കേരളത്തിൽ അധികം പ്രൊഡക്ഷൻ ഇല്ലാത്ത എന്നാൽ നല്ല രീതിയിൽ ബൾക്കായിട്ട് വിറ്റ് പോകുന്ന ഒരു പ്രോഡക്റ്റിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഈ പ്രോഡക്റ്റിൻ്റെ അസംസ്കൃത വസ്തു നമ്മളുടെ നാട്ടിൽ ധാരാളമായിട്ടുണ്ട്, പക്ഷേ നമ്മൾ കളക്ട് ചെയ്യാറില്ല എന്നുള്ളതാണ്. ഇനി നമുക്ക് കളക്ട് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ കൂടെ നമുക്ക് തമിഴ്നാട് പോലെയുള്ള സ്റ്റേറ്റുകളിൽ നിന്ന് നമുക്ക് അതിങ്ങോട്ട് എടുക്കാൻ പറ്റും. കർണാടകം, തമിഴ്നാട്, കേരളത്തിൻ്റെ വടക്കൻ മേഖലകൾ, ഏതാണ്ട് ഈ പ്രദേശങ്ങളിലൊക്കെ സുലഭമായിട്ട് ലഭിക്കുന്ന ഒരു കാര്യമാണ് ഇത്. ഇന്ത്യയിൽ പൊതുവായിട്ട് എല്ലായിടത്തും ഉണ്ടെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആ പ്രോഡക്റ്റ് വാങ്ങിച്ച് നമ്മൾ അതിൻ്റെ പൊടിയാക്കി നമ്മൾ വിതരണം ചെയ്യുന്നു. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്നത്തെ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ റോ മെറ്റീരിയൽ പുളിങ്കുരുവാണ്, ടാമറിൻഡ് സീഡ്. ഈ പുളിങ്കുരു നമുക്കറിയാം എവിടെ കിട്ടും, എങ്ങനെ കിട്ടും എന്നുള്ള കാര്യം ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇതിൻ്റെ സ്റ്റാർച്ച് പൗഡർ ഉണ്ടാക്കുന്നതാണ് നമ്മളുടെ ഇന്നത്തെ പരിപാടി. വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് ഈ പുളിങ്കുരു കൊണ്ട് സ്റ്റാർച്ച് പൗഡർ ഉണ്ടാക്കാം. ഈ സ്റ്റാർച്ച് പൗഡർ ഭക്ഷ്യയോഗ്യമല്ല, പക്ഷേ ടെക്സ്റ്റൈൽ മേഖലയിൽ വളരെയധികം ആവശ്യമുള്ള ഒരു സാധനമാണ് ഇത്. പിന്നെ പശ ഉൽപ്പാദിപ്പിക്കാനും വളരെയധികം ആവശ്യമുള്ള ഒരു പ്രോഡക്റ്റാണ് ഇതിൻ്റെ സ്റ്റാർച്ച്. ഈ ഉൽപ്പന്നത്തിൻ്റെ വ്യാവസായിക പ്രാധാന്യവും നിലവിലുള്ള ആവശ്യകതയും ഡിമാൻഡ് പരിഗണിക്കുമ്പോൾ വിജയസാധ്യത ഏറ്റവും കൂടുതൽ ഉള്ള ഒരു പ്രോഡക്റ്റാണ്. എന്നാൽ സ്റ്റഡി അത്യാവശ്യമാണ്. നല്ലപോലെ സ്റ്റഡി ചെയ്യാതെ ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകളുടെ കൂടെ പോകാൻ പാടില്ല. ഇവിടെ എന്തൊക്കെയാണ് നമുക്ക് വേണ്ടത് എന്ന് നോക്കാം. പുളിങ്കുരുവാണ് ഇതിന്റെ പ്രധാനപ്പെട്ട അസംസ്കൃത വസ്തു, അത് തന്നെയാണ് നമുക്ക് വേണ്ടത്. പിന്നെ നമുക്ക് പാക്കിംഗ് മെറ്റീരിയൽസുമാണ് വേണ്ടത്. ഇനി ഇതിന് ഏതെങ്കിലും യന്ത്രങ്ങൾ വേണോ എന്നുള്ളത് നോക്കാം. വേണം, തീർച്ചയായിട്ടും വേണം. ഒന്ന്, ഒരു റോസ്റ്റർ വേണം, അതായത് പുളിങ്കുരു റോസ്റ്റ് ചെയ്യാനുള്ള റോസ്റ്റർ വേണം. രണ്ട്, ഡീകോർട്ടിക്കേറ്റർ വേണം, അതായത് റോസ്റ്റ് ചെയ്ത പുളിങ്കുരുവിനെ അതിൻ്റെ തോട് പൊട്ടിച്ചെടുക്കുന്ന പരിപാടിക്ക് ഈ മെഷീൻ അത്യാവശ്യമാണ്. പിന്നെ ഒരു സെപ്പറേറ്റർ വേണം, അതായത് തോട് പൊട്ടിച്ചു അതിൻ്റെ ഉള്ളിലുള്ള ഭാഗം വേറെ തോട് വേറെ ആക്കുന്നതാണ് സെപ്പറേറ്റർ. പിന്നെ പൾവറൈസർ വേണം, കൺവെയർ വേണം, അങ്ങനെ കുറേ ഐറ്റംസ് വേണം. ഇതിന് കൃത്യമായിട്ടുള്ള പ്രോജക്ട് റിപ്പോർട്ട് ഉണ്ടാക്കി ഡി ഐ സി മുഖാന്തരം പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ മെഷീനുകൾക്കെല്ലാം തന്നെ മുപ്പത്തിയഞ്ച് ശതമാനം വരെ സബ്സിഡിയും ലഭിക്കും. പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെ, കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ, സാങ്കേതിക വിദ്യ എല്ലാം അവർ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും. ഇവിടെ എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. നമ്മൾ പറഞ്ഞ റോസ്റ്ററിൽ പുളിങ്കുരു വറുത്തെടുക്കും. അതിനുശേഷം ഡീകോർട്ടിക്കേറ്റർ ഉപയോഗിച്ച് അതിൻ്റെ പുറന്തോട് പൊട്ടിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്.
ഈ പൊട്ടിച്ച സാധനം അതിനെ സെപ്പറേറ്റർ ഉപയോഗിച്ച് പരിപ്പും തോടും വേറെയാക്കുന്നു. ഈ പരിപ്പാണ് പൾവറൈസർ ഉപയോഗിച്ച് ആവശ്യമായിട്ടുള്ള രീതിയിൽ തരി വലിപ്പത്തിലാണ് ഇതെടുക്കുന്നത്, പൊടിച്ചെടുക്കുന്നു. ഈ പൊടി നമുക്ക് പാക്ക് ചെയ്ത് വിൽക്കാം. ചാക്കുകളിലാക്കിയോ അഞ്ച് കിലോ പത്ത് കിലോ നൂറ് കിലോ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ഇത് പാക്ക് ചെയ്ത് വിൽക്കാം. ഇനി പുളിങ്കുരുവിൻ്റെ പൊട്ടിച്ചു മാറ്റിയ തോട്, അതും വിൽക്കാവുന്ന സാധനമാണ്. അത് കാറ്റിൽ ഫീഡ് ഉണ്ടാക്കുന്ന ആളുകൾക്ക് അത്യാവശ്യമുള്ള ഒരു പ്രോഡക്റ്റാണ്. ഈ രണ്ട് കാര്യങ്ങൾ ഇതിൽ നിന്ന് സാധിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിന് സ്റ്റഡി അത്യാവശ്യമാണ്. ജസ്റ്റ് ഒരു ഐഡിയ പങ്കുവച്ചു എന്ന് മാത്രമേ ഉള്ളൂ. മെഷീൻ്റെ ഡീറ്റെയിൽസ് ഞാനിവിടെ കൊടുക്കുന്നില്ല. ആവശ്യമുള്ളവർക്ക് നമ്മളുടെ ടെലിഗ്രാം ചാനലിൽ വന്ന് ആവശ്യപ്പെട്ടു കഴിഞ്ഞാൽ അവിടെ അതിൻ്റെ ലിങ്ക് ഇട്ട് തരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.